ആധുനിക വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മയെ ഗ്രാമീണ മേഖലകളിലെ വിദ്യാർത്ഥികൾ പ്രാപ്യമാക്കാനുള്ള പ്രവർത്തനത്തിൽ മികച്ചു നിൽക്കുകയാണ്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ആധുനിക വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മയെ ഗ്രാമീണ മേഖലകളിലെ വിദ്യാർത്ഥികൾ പ്രാപ്യമാക്കാനുള്ള പ്രവർത്തനത്തിൽ മികച്ചു നിൽക്കുകയാണ്. കാസർഗോഡ് ജില്ലയിൽ malayoram ത്തിന്റെ അതിർത്തി മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ തയ്യേനി ഗവൺമെന്റ് ഹൈസ്കൂൾ പിന്നോക്ക വിഭാഗങ്ങളിലെ കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികൾ കൂടുതലായുള്ള ഇവിടെ പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആസ്പിരേഷൻ ബ്ലോക്ക് പദ്ധതി, സമഗ്ര ശിക്ഷ കേരളം, കാസർഗോഡ് ബി ആർ സി എന്നിവയുടെ സഹായത്തോടെയാണ് Geographical and Integrated Learning Lab ഒരുക്കിയത് ഇതിനുദാഹരണമാണ്. കേന്ദ്ര സർക്കാർ രാജ്യത്താകമാനമായി തിരഞ്ഞെടുത്ത ബ്ലോക്കുകൾക്ക് നൽകുന്ന പി എം അവാർഡ് തുകയുടെ ധനസഹായത്തിൽ പരപ്പ ബ്ലോക്കും ഉൾപ്പെട്ടിരുന്നു. ഈ തുക ഉപയോഗിച്ചാണ് സ്കൂളിൽ ഗാലക്സി ലാബ് ഒരുക്കിയത്. കാസർഗോഡ് ജില്ലാ collector K Inbasekharan, I S R O മുൻ ഡയറക്ടറും മംഗൾയാൻ മിഷൻ പ്രോജക്ട് ഡയറക്ടറുമായിരുന്ന പയ്യന്നൂർ അന്നൂർ സ്വദേശിയുമായ P Kunhikrishnan, Parappa block panchayat president M Lakshmi, East Eleri panchayat president advocate Joseph Mutholi, block panchayat, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിദ്യാഭ്യാസ വകുപ്പിലെ ജില്ലാതലത്തിലും ബ്ലോക്ക് തലത്തിലുമുള്ള നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങി ഒട്ടേറെ വ്യക്തികളും വിശിഷ്ട വ്യക്തികളും പങ്കെടുത്താണ് സ്കൂളിൽ ഗാലക്സി കോംപ്ലക്സിന്റെ ഉദ്ഘാടനം നടന്നത്.
ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വിദ്യാഭ്യാസ പരിഷ്കാരം എല്ലാ കുട്ടികൾക്കും നല്ല നിലവാരത്തിൽ ഉറപ്പാക്കുക എന്ന ലക്ഷ്യം കൂടിയാണ് ഇതിനായി തയ്യേനി സ്കൂളിനെ തിരഞ്ഞെടുത്തതിലൂടെ നടപ്പാക്കപ്പെട്ടത്. വിദ്യാഭ്യാസപരമായും സാമ്പത്തികപരമായും സാമൂഹ്യപരമായും പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ സാങ്കേതികതയുടെ പഠനരംഗത്തേക്ക് ആകർഷിക്കാനും കൈപിടിച്ചുയർത്താനും കഴിയുന്നതിന്റെ ഉദാഹരണമായി മാറിയിരിക്കുകയാണ് ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ ഈ ഗവൺമെന്റ് ഹൈസ്കൂൾ. പഠന സൗകര്യങ്ങൾ ഉറപ്പാക്കപ്പെട്ട സ്കൂളിൽ വിദ്യാർത്ഥികളുടെ പഠനശീലവും താൽപ്പര്യവും മെച്ചപ്പെടുത്താനും അതുവഴി കൂടുതൽ വിദ്യാർത്ഥികളെ സ്കൂളിലെത്തിക്കാനും കഴിയുമെന്ന വിശ്വാസത്തിലാണ് സ്കൂളിലെ അധ്യാപകരും പി ടി എ ഭാരവാഹികളും.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.